We are different from the Hindus in every possible aspect of life. Our religion is different, our customs are different, our traditions are different, our thoughts are different, our ambitions are different. That was the foundation of the two-nation theory that was laid there. That we are two nations, we are not one nation. They struggled, mounted that incessant struggle to create this country. Our forefathers, they have sacrificed immensely, and we have sacrificed a lot for the creation of this country.
ഇസ്ലാമാബാദിൽ നടന്ന ഓവർസീസ് പാകിസ്ഥാൻ കൺവെൻഷനിൽ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടക്കം സന്നിഹിതരായ വേദിയിലാണ് സൈനിക മേധാവി രാഷ്ട്രീയക്കാരെ പോലെ കത്തിക്കയറിയത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾ ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് ഞങ്ങളുടെ പൂർവികർ വിശ്വസിച്ചിരുന്നു. പാകിസ്ഥാനും ഇന്ത്യയും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളാണ്, ഒരു രാഷ്ട്രമല്ല. നമ്മുടെ മതം വ്യത്യസ്തമാണ്, നമ്മുടെ ആചാരങ്ങൾ വ്യത്യസ്തമാണ്, നമ്മുടെ സംസ്കാരം വ്യത്യസ്തമാണ്, നമ്മുടെ ചിന്തകൾ വ്യത്യസ്തമാണ്, നമ്മുടെ അഭിലാഷങ്ങൾ വ്യത്യസ്തമാണ്. ഇതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിത്തറ. നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ പൂർവികർ ഈ രാജ്യത്തിനായി നിരന്തരം പോരാടി, രാജ്യത്തിന്റെ സൃഷ്ടിക്കായി അനവധി ത്യാഗങ്ങൾ ചെയ്തു. അത് എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാമെന്നും അസീം മുനീർ പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ദയവായി പാകിസ്ഥാന്റെ കഥ മറക്കരുത്. നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് ആ കഥ പറഞ്ഞു കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ ചെയ്താൽ പാകിസ്ഥാനുമായുള്ള അവരുടെ ബന്ധം ഒരിക്കലും ദുർബലപ്പെടില്ല. അവർക്ക് നമ്മുടെ രാജ്യവുമായി ശക്തമായ ബന്ധം നിലനിർത്താനാകും എന്നാണ് സമ്മേളനവേദിയിൽ പ്രവാസികളായ പാകിസ്ഥാനികളോട് പാക് സൈനിക മേധാവി പറയുന്നത്. ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി സ്ഥാപിതമായപ്പോൾ അതിന്റെ ആദ്യകാല നേതൃത്വം ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ എണ്ണം ക്രമാനുഗതമായി കുറയുന്നതാണ് കണ്ടത്. ഇപ്പോഴിതാ പാക് സൈനിക മേധാവിയുടെ പ്രസംഗം സൈന്യം ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ തുടർന്നും ആശ്രയിക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്.